ജീവൻ രക്ഷിച്ചതിന് വളരെ നന്ദി സാറേ െ എന്താ മണി ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട് ഇരി ഏത് ബിസിനസ് മോശമാണെങ്കിലും തന്റെ ബിസിനസ് മോശമാവാൻ വഴിയില്ലല്ലോ എന്നാൽ അങ്ങനെയല്ല ഗോപി ബിസിനസ് അല്പം മോശമാണ് എന്തുപറ്റി പുതിയ ചരക്കൊന്നും വന്നില്ലേ ഉണ്ടായിരുന്ന പഴയ ചരക്കിൽ ഒന്നു കൈവിട്ട് പോയില്ലേ ഏത് നമ്മുടെ മാലതിയിൽ നമ്മുടെ പഴയ ചരക്ക് അതേന്നെ തന്റെ ചേട്ടൻ വേലു അവളെ പെർമനന്റ് കീപ്പാക്കാൻ പോകുന്നു അവിടെ ഇനി ആരും അടുക്കാൻ പാടില്ല പോയി അടുക്കാൻ അവൻ സമ്മതിക്കേയില്ല ആ കള ഞാൻ പോകുന്നു എന്താ ഒന്നുമില്ല രണ്ട് സാരി ഓറഞ്ച് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാ എന്താടി പരിചയമില്ല സുഖ പോലെ അതോ ഓർമ്മയില്ല എന്ന് അഭിനയിക്കണം ഇതേ മതിൽക്കെട്ടിനുള്ളിൽ ഇതേ കട്ടിൽ പക്ഷെ അന്ന് ഞാൻ ഇവിടെ കൂടെ കൂടെ വരുമായിരുന്നു അതിനിപ്പോ എന്ത് വേണം എന്റെ വീട്ടിലും കടലുണ്ട് എന്റെ വീട്ടിലും മെത്തയുണ്ട് എന്റെ വീട്ടിൽ ഞാനുമുണ്ട് നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത് എന്നെ കൊണ്ടുപോകാൻ വന്നതായിരിക്കും ശീലാവതി ചമയുകയാണ് എല്ലാ സൗകര്യങ്ങളും തരാം തനിക്ക് താമസിക്കാൻ ഒരു വീടും തരാം ഗോപിയുടെ വെപ്പാട്ടി എന്ന് പറഞ്ഞാൽ എത്രയോ വേണ്ടി എന്തു പറയുന്നു ഞാൻ പറയുന്നത് കേൾക്കും ഞാനിപ്പോ പഴയ വലുതല്ല നല്ലൊരു ജീവിതം തുടങ്ങാൻ ശ്രമിക്കുന്ന എന്നെ എന്തിനെ ശല്യപ്പെടുത്തുന്നു ഈ കാര്യം വേലിച്ചേട്ടൻ അറിഞ്ഞാൽ നിങ്ങൾ വെറുതെ ഞാൻ അറിയാത്തൊരു വേലും പുതിയ ഉദ്യോഗം കൊടുത്തിരിക്കുകയാണ് ഭർത്താവ് എന്ത് ശമ്പളം കൊടുക്കുന്നുണ്ട് ഭാഗ്യദേവത നിന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കാം ഇനി ഇതുപോലെ അവസരം ഞാൻ തരുമെന്ന് വിചാരിക്കുന്നു മര്യാദ മര്യാദയ്ക്ക് പോകാനാ പറഞ്ഞത് പിന്നെ കൂട്ടും മാലതി മാലതി തന്നെയാണ് ജോലിക്കാ എന്നത്തെയും പോലെ തന്നെ വന്ന പടയിങ്ങനെ കിടന്നാലോ കൈ കഴിഞ്ഞിട്ട് ചോറ് വരും ഇതല്ലേ നിങ്ങൾ നോക്കുന്നു ശരി ശരി പരുവൂന്ന് വയ്ക്കണം നിസ്സാരമായൊരു ഭീതി കഷ്ണ സംശയത്തിനിടെ ഉണ്ടാക്കിയല്ലേ വീടിയുടെ ഉടമസ്ഥൻ ആരാണെന്ന് ചോദിച്ചില്ലല്ലോ നിങ്ങളുടെ അനുജൻ ഗോപിയാണ് ഞാൻ അവന്റെ കൂടെ പാർക്കണമെന്ന് വെപ്പാട്ടിയായിട്ട് സകല സൗകര്യങ്ങൾ തരാമെന്ന് പക്ഷേ ഞാനവനെ ഓടിച്ചു വിട്ടു അവനെ നേരത്തെ അറിയാം നേരത്തെ പരിചയപ്പെടാത്ത എന്റെ പഴയ ജീവിതം കണ്ടുമുട്ടിയവരിൽ ഗോപി ഒരാളാണ് ഭാര്യയും ഭർത്താവൊന്നും പറയാറായിട്ടില്ല അപ്പോഴെങ്കിലും സംശയം കണ്ടില്ലേ ആൻവർഗത്തിന്റെ കൂടെപ്പുറപ്പല്ലേ സംശയം സംശയിച്ചതല്ല മനതി പണ്ടത്തെ പരിചയക്കാരിൽ നിന്നുള്ള ശല്യം കൂടി നിനക്ക് വന്നേക്കാം എങ്കിലും സത്യം സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്താ എന്നെ ബലാൾക്കാരുമായി കെട്ടിപ്പിടിച്ചു ഇവിടെ കണ്ടില്ലേ എവിടെ പോകുന്നു വീട്ടിലേക്കോ അതെ അടിപിടി കൂടി അപകടം ഒന്നും ഉണ്ടാക്കി ഒന്ന് നിൽക്കൂ ഇത് അവൻ എനിക്ക് കൊണ്ടുവന്ന സമ്മാനമാണ് അവന്റെ മുഖത്ത് തന്നെ വലിച്ചിരുന്നിട്ട് വന്നാൽ മതി ഈ കഥ തുറന്നിട്ട് റോഡേ പോകുന്ന പട്ടി പൂച്ച കയറുന്നറിയാമോ കേറി വന്നത് പട്ടിയാണെങ്കി നിന്നെക്കാ മുമ്പേ ജനിച്ചവനടാ നീ എന്റെ വീട്ടിൽ വന്ന് കയറണം പട്ടി നിന്റെ ഞാൻ വീട്ടിലായ വീട് പാട്ടത്തിനടുത്തിരിക്കണോ അത് വിലക്ക് പാട്ട് പഠിക്കാത്ത നീ കയറിയാൽ இதே வீட்டில் என்ன கட்டலில் அவளை கொண்டு வந்த என்னை அல்ல அங்கே தான விளிக்கெண்டதி எங்க அறிஞ அவ எ மரவோனா நினைக்கறோம் ഞാൻ നിന്റെ ചേട്ടനാണെന്നുള്ള കാര്യം നീ ഓർമ്മിക്കുന്നില്ലെങ്കിലും നീ എന്റെ അനുജനാണെന്നുള്ള കാര്യം ഞാൻ പലപ്പോഴും ഓർത്തു പോകാറുണ്ട്